പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരു US number ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാനും ആ നമ്പർ വെച്ച് നിങ്ങളുടെ വാട്സാപ്പ് അല്ലെങ്കിൽ IMO അതും അല്ലെങ്കിൽ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യാനായിട്ടും സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിനായിട്ടുള്ള കാരണം പരിചയപ്പെടുത്താനായിട്ട് നമ്മളുടെ പേഴ്സണൽ നമ്പറുകൾ ഒക്കെ നമ്മൾ വാട്സാപ്പിൽ അല്ലെങ്കിൽ IMO പോലുള്ള ആപ്ലിക്കേഷനുകളിൽ ആഡ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാർ, അതും നമ്മുടെ നമ്പർ ലഭിക്കുന്ന ആൾക്കാർ അതിലേക്ക് കോൾ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു നമ്പർ കൂടുതലായിട്ട് മിസ്യൂസ് ചെയ്യാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പം അത് നമ്മുടെ ഒരു പേഴ്സണൽ നമ്പർ നമുക്ക് സേഫാക്കി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഫേക്ക് നമ്പറുകൾ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇപ്പം ആപ്ലിക്കേഷൻ ഓപ്പണായി വരുന്നുണ്ട്. ഇവിടേക്ക് ആപ്ലിക്കേഷൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇതേപോലെ ആയിരിക്കും. ഇവിടെ ഗെറ്റ് എ ഫോൺ നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇവിടെയായിട്ട് ഒരു ഇമെയിൽ IDയും പാസ്വേഡും നിങ്ങൾ കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പം ഓൾറെഡി ഇതിൽ ഒരു ഇമെയിൽ IDയും അതേപോലെ പാസ്വേഡും കൊടുത്ത് ലോഗിൻ കൊടുക്കുകയാണ്. പുതുതായിട്ട് അക്കൗണ്ട് ഉണ്ടാക്കുന്നവർ സൈനപ്പ് കൊടുത്തിട്ട് നിങ്ങൾ Gmail ID അതേപോലെ പാസ്വേഡ് ഒക്കെ കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് തന്നെ താഴെ ഓപ്ഷനുണ്ട്, അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇത് എൻ്റെത് പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്പ സെക്കൻഡ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെയായിട്ട് സൈനപ്പ് എന്ന് കാണാം. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അലോ ചെയ്ത് കൊടുക്കുക മെസ്സേജ്. ശേഷം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതല്ല നിങ്ങൾക്കത് വേണ്ട എങ്കിൽ don't use location എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇനി ഇവിടെ നിങ്ങൾ ഒരു ഏരിയ കോഡ് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുകയാണ്. 456 എന്നുള്ള ഏരിയ കോഡിൽ നമുക്ക് നമ്പറുകൾ അവൈലബിൾ വല്ലതും ആണോ എന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ഒരു 3 ഡിജിറ്റിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ നമ്പറിൽ നമുക്ക് നമ്പറുകൾ അവൈലബിൾ ആണെങ്കിൽ കാണാൻ സാധിക്കൂ. ഇപ്പോൾ അതിൽ അവൈലബിൾ അല്ല. ഞാനിപ്പോൾ അത് ഒന്നും കൂടി മാറ്റിയിട്ട് വേറൊരു നമ്പർ ആഡ് ചെയ്യുകയാണ്. 326 ഞാൻ കൊടുത്തു. ഇവിടെയായിട്ട് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. അതും അവൈലബിൾ അല്ല.
ഇവിടെ 543 നമുക്ക് കൊടുത്തു നോക്കാം. ഇതൊക്കെ US നമ്പറുകളുടെ സ്റ്റാർട്ടിങ് വരുന്ന അക്കങ്ങളാണ്. ഇപ്പോൾ 234 കൊടുത്തു. ഇതിൽ നമ്പർ ഓക്കെ അവൈലബിൾ ആണ്. നമുക്കിവിടെ 5 നമ്പറുകൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ നമ്പർ വെച്ചാണ് നമുക്ക് ഇനി വാട്സാപ്പ്, IMO അതേപോലെ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതെങ്ങനെയൊക്കെയാണെന്ന് മറ്റൊരു വീഡിയോയിൽ ഞാൻ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു നമ്പർ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന രണ്ടാമത്തെ നമ്പർ ഞാനിപ്പോൾ സെലക്ട് ചെയ്തു. ഇവിടെയായിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ ആ ഒരു സെലക്ട് ചെയ്ത നമ്പർ ഇവിടെ പോപ്പപ്പായിട്ട് ഓപ്പണായി വരും. നമുക്ക് പരസ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ബാക്ക് അടിച്ച് കൊടുക്കുക. ഇവിടെ കാണാം ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ നമ്പർ ഇതിൽ ആക്ടിവേഷൻ ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് ഫ്രീ കോൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞാനിപ്പോൾ ഈ നമ്പർ യൂസ് ചെയ്ത് ഫ്രീ കോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നമ്പർ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ആഡ്സ് ഒന്നും ഇല്ലാത്ത ഒരു വേർഷനാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ക്യാഷ് കൊടുത്ത് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. ഇവിടെയായിട്ട് get a premium version purchase ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യാൻ സാധിക്കും. ഒപ്പം തന്നെ ഒരു 10 സെൻറ്റ് US cent നമുക്ക് കോൾ ചെയ്യാനായിട്ട് ഇതിൽ ക്രെഡിറ്റും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ പാർട്ട് ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചാൽ എങ്ങനെ ഒരു US number fake number create ചെയ്യാം എന്നതാണ്. അടുത്ത വീഡിയോയിൽ ഇത് വെച്ച് എങ്ങനെ വാട്സാപ്പ് അല്ലെങ്കിൽ IMOയോ അല്ലെ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനുകളോ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ പാർട്ട് 2 വേണ്ട കൂട്ടുകാർ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.